SPOT LIVE പോകുന്നത് Thiruvananthapuram Kulathoor തമ്പുരാമുക്കിലേക്കാണ്. തമ്പുരാമുക്കെന്ന ആ ജംഗ്ഷൻ, ആ പ്രദേശം ഒരു അപകട സ്പോട്ടായി മാറുന്നു. ഇന്ന് തമ്പുരാമുക്കില് ബൈക്ക് അപകടത്തിൽ രണ്ട് യുവാക്കൾക്കാണ് ദാരുണാന്ത്യം സംഭവിച്ചത്. അമിത വേഗതയിലെത്തിയ ബൈക്കിടിച്ച് കാൽനട യാത്രക്കാരനും ബൈക്ക് ഓടിച്ചിരുന്നയാളും മരിച്ചു. ബൈക്ക് ഓടിച്ചിരുന്ന മണക്കാട് സ്വദേശി അൽ സാജിർ, റോഡ് മുറിച്ചു കടക്കുകയായിരുന്ന സുനീഷ് എന്നിവരാണ് മരിച്ചത്. പുലർച്ചെ മൂന്ന് മണിക്കായിരുന്നു അപകടം. ബൈക്കിലൊപ്പമുണ്ടായിരുന്ന മണക്കാട് സ്വദേശി അല്ലമീൻ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. വാർത്തയുടെ വിശദാംശങ്ങളുമായി തമ്പുരാമുക്കിൽ നിന്ന് മനു ഭരത് ചേരുന്നുണ്ട്. മനു, ഈ ഒരു തമ്പുരാമുക്ക് എന്ന സ്ഥലം, ആ ജംഗ്ഷൻ ഒരു അപകട സ്പോട്ടായി മാറുന്നു. അടിക്കടി അപകടങ്ങൾ. ഏറ്റവും ഒടുവിൽ പുലർച്ചെ, ഇന്ന് പുലർച്ചെ ഉണ്ടായ വാഹനാപകടത്തിൽ രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം സംഭവിക്കുന്നു. എന്താണ് ഇങ്ങനെ ഒരു തുടർച്ചയായി ഇവിടെ അപകടമുണ്ടാകാനുള്ള കാരണം?
ടോം, ഈ സ്ഥലം അപകടമുണ്ടാകുന്നു എന്നതിലും അപ്പുറത്തേക്ക് അപകടത്തിൽ ആളുകൾ ഗുരുതരമായി പരിക്കേൽക്കുന്നു, അല്ലെങ്കിൽ അവർ മരിക്കുന്നു. അത്തരം ഒരു സാഹചര്യം ഉണ്ടാക്കുന്നതാണ് ഇവിടുത്തെ ആളുകളെ ഭയപ്പെടുത്തുന്നത്. ഒന്നാമത്, ഇന്ന് നടന്ന ഈ അപകടത്തിൽ ഈ ബൈക്ക് യാത്രക്കാരൻ അതിവേഗതയിൽ അവിടെ നിന്ന് വരികയായിരുന്നു. നമുക്കറിയാം, ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല, മറ്റ് യാതൊരു വിധ വെളിച്ചവുമില്ല. അവിടെ നിന്ന് പുലർച്ചെ രണ്ടരയ്ക്ക് അതിവേഗതയിൽ ഈ ബൈക്ക് യാത്രക്കാരൻ വരികയായിരുന്നു. അതിനെ തുടർന്നാണ് ഈ ആ ഘട്ടങ്ങളിൽ പലപ്പോഴും ഇവിടെ രാവിലെ പിന്നെ ഈ റോഡ് മുറിച്ചു കിടക്കുന്ന കാൽനടക്കാർ സാധാരണഗതിയിൽ ഉണ്ടാകും. അങ്ങനെ വന്നതാണ് ഈ സുനീഷ്. അദ്ദേഹം ഇവിടെ അടുത്ത് ചായക്കടയിൽ ജോലി ചെയ്യുന്നു, ഒപ്പം വീടും ഈ പരിസരത്ത് തന്നെയാണ്. ആ ആ സുനീഷ് വാഹനം വരുന്നത് ശ്രദ്ധയിൽപ്പെടാതെ സുനീഷ് റോഡ് മുറിച്ച് കടക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഈ ബൈക്ക് ഏതാണ്ട് ഇവിടെ വെച്ചാണ് അപകടം ഉണ്ടാകുന്നത്. പക്ഷേ എനിക്ക് കാണുന്ന ഈ പുറകിലെ ആ സീബ്ര ക്രോസിംഗിന് അവിടെ വെച്ചാണ് അപകടമുണ്ടാകുന്നത്. പിന്നീട് ആ ബൈക്ക് ഡിവൈഡറിലൂടെ കയറി അപ്പുറത്തേക്ക് മറിഞ്ഞു വീഴുന്ന, ആ റോഡിന് മറുവശത്തേക്ക് മറിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായി. ഇവിടെ സ്ഥിരം നിരന്തരം ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നു എന്നത് ഒരു തുടർക്കഥയായി മാറുകയാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു ആൾ, ഒരു സ്ത്രീ വളരെ ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അതിനു മുൻപും സമാനമായ രീതിയിൽ ഉള്ള അപകടങ്ങൾ ഇവിടെ നിരന്തരം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ന്യൂസ് എയ്റ്റീനിലെ തന്നെ ഒരു ഹർഷ ഇതേപോലെ സമാനമായി വാഹനാപകടത്തിൽ പരിക്കേറ്റ് ഗുരുതര അവസ്ഥയിൽ ഉണ്ടായി. അത് ഇതിനൊരു പ്രധാന കാരണമായി ആളുകൾ പറയുന്നത് ഇവിടെ കൃത്യമായൊരു വെളിച്ചം ഇല്ല എന്നുള്ളതാണ്. നമുക്ക് ഇവിടെ ചില ഓട്ടോ ഡ്രൈവർമാരിൽ നിന്ന് ചില പ്രതികരണങ്ങൾ തേടാം. ഇവിടെ എപ്പോഴും നിരന്തരം ഇങ്ങനെ അപകടങ്ങൾ ഉണ്ടാകുന്നു. ഇന്നും ഒരാൾ അപകടത്തിൽപ്പെട്ടു. എന്താണ് അതിനൊരു കാരണമായി നിങ്ങൾക്കൊക്കെ തോന്നുന്നത്?
ഇവിടെ ഒരു സിഗ്നൽ ഇല്ലാത്തത് തന്നെയാണ് കാരണം.
അങ്ങനെ ഒരു ആവശ്യം നാട്ടുകാരൊക്കെ വെക്കുന്നുണ്ടോ? സിഗ്നൽ വേണമെന്ന്?
എല്ലാവരും സിഗ്നൽ വേണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ എല്ലാം റെഡിയാക്കിയൊക്കെ ഇട്ടിട്ടും ഇതുവരെ സിഗ്നൽ വന്നിട്ടില്ല.
ലൈറ്റിൽ വെളിച്ചമില്ല എന്നുള്ളതൊരു പ്രശ്നമുണ്ടോ യാത്രക്കാർക്ക്?
ലൈറ്റ് ഇവിടെ ഒരു പോസ്റ്റ് നിർത്തിയിട്ടുണ്ടെങ്കിലും മിക്ക ദിവസവും അതിൽ കത്താറില്ല.
വെളിച്ചം ഇല്ല, ഒരു ദിവസം കത്തുന്നില്ല വെളിച്ചം.
ആ വെളിച്ചം വെളിച്ചം കുറവ് തന്നെ.
അതാണ് പ്രധാനമായും ആളുകൾ നേരിടുന്ന ഒരു പ്രശ്നം. ഈ ലൈറ്റ് ഇല്ല എന്നത് തന്നെയാണോ പ്രധാനമായും ഈ അപകടത്തിനൊരു കാരണമായി വരുന്നത്?
അമിത വേഗമാണ് കാരണം.
അമിത അവിടുന്ന് വണ്ടിയില്ല, അങ്ങ് ലൈറ്റ്.
അമിത ഒരു നിയന്ത്രണമല്ല. ഇവിടെ ഒരു സിഗ്നലിന്റെ കുറവാണ് ഈ കാണുന്നതെല്ലാം. ഒരു സിഗ്നലിന്റെ അത്യാവശ്യമാണ്. ഇത് ഡെയിലി ഒരു അപകടം ഉറപ്പാണ്.
കഴിഞ്ഞിടയ്ക്ക് ഒരു അപകടം ഉണ്ടായി എന്ന് പറഞ്ഞു അല്ലേ?
കഴിഞ്ഞ എല്ലാ ദിവസവും ഉണ്ട്, എല്ലാ ദിവസവും ഇവിടെ അപകടമുണ്ട്.
ഒരുമാതിരി എല്ലാ ദിവസവും.
ഇവിടെ ഒരു സിഗ്നൽ അത്യാവശ്യമാണ്.
ഇവിടെ തൊട്ടടുത്ത ഒരു സ്കൂളിലെ ഒരു ജീവനക്കാരിയും കഴിഞ്ഞിടയ്ക്ക് വലിയ ഒരു അപകടത്തിൽ പെടുകയുണ്ടായി. അവരുടെ നട്ടെല്ല് ഉൾപ്പെടെ തകർന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ടായി എന്നാണ് ഇവിടെ നിന്ന ആളുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ന്യൂസ് എയ്റ്റീനിലെ ഹർഷയ്ക്കും സമാനമായ ഒരു അപകടമുണ്ടായി. അവരുടെ തോളെല്ലൊക്കെ പൊട്ടുന്ന തരത്തിൽ ഒക്കെയാണ് ഈ സാഹചര്യം ഉണ്ടായത്. ഇതിൽ ഒരു പ്രധാനമായി ഈ അപകടത്തിനൊരു കാരണം ഈ ഒരു കുന്നിറങ്ങി വരുന്ന പോലെ ഈ ഹൈവേയിലേക്ക് വാഹനങ്ങൾ അങ്ങ് ഇറങ്ങി വരുന്നു. ഈ ഈ പ്രദേശത്ത് റോഡ് ക്രോസ് ചെയ്യുന്ന ആളുകൾക്ക് വെളിച്ചമില്ലാത്തതുകൊണ്ട് അവരെ ഈ ദൂരെ നിന്ന് അതിവേഗതയിൽ വരുന്ന വാഹനങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല. ഇത് ഈ പ്രദേശം പ്രത്യേകിച്ച് ഈ ഇൻഫോസിസിനും അതുപോലെയുള്ള മറ്റ് ടെക് I T സ്ഥാപനങ്ങളൊക്കെ ധാരാളമുള്ള ഒരു ഇടമാണ്. അതുകൊണ്ട് പല ഷിഫ്റ്റുകളിൽ ജോലി ചെയ്ത് ആളുകൾ വീടുകളിലേക്ക് മടങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ഈ പുല്ലുകാട്, മൺവിള, ഈ അരശുമൂട്, Kulathoor, ആറ്റുപ്ര തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ആളുകൾ ഇവിടെ പല സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ഈ I T പാർക്കുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തതിന് ശേഷം അവർ വീടുകളിലേക്ക് മടങ്ങിപ്പോകുന്ന പല ഷിഫ്റ്റുകളിൽ ആളുകൾ ജോലി ചെയ്യുന്നു. ചിലപ്പോൾ അവർ ജോലിക്ക് ശേഷം ചായ കുടിക്കാനും മറ്റുമായി ഇവിടെ ഇരുപത്തിനാല് മണിക്കൂർ തുറന്ന് പ്രവർത്തി
മനു, അതാണ് കാരണം നമുക്കിപ്പോ ഈ ഈ ഉച്ച സമയത്ത് പോലും, ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പത് ഈ സമയത്ത് പോലും അവിടെ വലിയ തിരക്ക് ഈ റോട്ടിൽ അനുഭവപ്പെടുന്നുണ്ട്. ദേശീയപാതയാണ്. ഇതൊന്നും ഈ ദേശീയപാത അധികൃതരുടെ ഭാഗത്ത് അവരുടെ ശ്രദ്ധയിലൊന്നും ഈ വിഷയങ്ങളൊന്നും പെട്ടിരുന്നില്ലേ? ഒരിക്കൽ പോലും നാട്ടുകാരോ അല്ലെങ്കിൽ ഇവിടുത്തെ പ്രാദേശിക ഭരണകൂടമോ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഈ അപകടത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും ഇവരെ ബോധിപ്പിച്ചിട്ടില്ലേ? കാരണം നാട്ടുകാർ പറയുന്നു അവിടെ വെളിച്ചമില്ല, അവിടെ കൃത്യമായ ഒരു സിഗ്നൽ ഇല്ല, മാത്രമല്ല പോലീസിന്റെ ഒരു ട്രാഫിക് സംവിധാനം പോലും ഇല്ല എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇതൊന്നും ഇവരുടെ ഈ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടാത്തതാണോ? ഇതൊന്നും ഈ ഇത്തരം ട്രാഫിക് നിയന്ത്രണങ്ങളൊന്നും അവിടെ ഏർപ്പെടുത്താത്തതിന് കാരണം?
ഇവിടെ അധികൃതരുടെ ശ്രദ്ധയിൽ പലതവണ ഈ വിഷയങ്ങളൊക്കെ പെടുത്തിയിട്ടുണ്ട്. പലപ്പോഴും ഇവിടെ ആളുകൾ പിന്നെ ആക്രമിക്കുന്ന ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. പോലീസ് പെട്രോളിംഗ് ഒക്കെ പോലീസ് ഏർപ്പെടുത്തുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ ജോലി കഴിഞ്ഞു പോകുന്ന സ്ത്രീകൾക്ക് നേരെ ആക്രമണമൊക്കെ ഉണ്ടായ ഒരു സാഹചര്യത്തിൽ ഈ പ്രദേശത്ത് പ്രത്യേകിച്ച് ഒരു നൈറ്റ് ലൈഫ് ഉള്ളൊരു സ്ഥലം കൂടിയാണ്. ഈ ആളുകൾ ഇപ്പോൾ ഈ പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന് ഈ ഹൈവേ ക്രോസ് ചെയ്ത് വരും. അപ്പൊ അതിനൊരു പ്രത്യേക സിഗ്നൽ സംവിധാനം വേണം എന്നൊരാവശ്യം എല്ലാ ഘട്ടങ്ങളിലും ആളുകൾ ഇവിടെ ഉന്നയിക്കുന്നതാണ്. മാത്രമല്ല, ആളുകളുടെ നിരന്തര അഭ്യർത്ഥനയെ തുടർന്നൊരു ഹൈമാസ്റ്റ് ലൈറ്റ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് കാര്യമായൊരു പ്രയോജനം ഉണ്ടായിട്ടില്ല. സ്ട്രീറ്റ് ലൈറ്റ് വേണം. പക്ഷേ ഈ ഈ ഹൈവേ അതോറിറ്റിയിൽ നിന്ന് പലപ്പോഴും വളരെ ലഭിക്കുന്ന ഒരു മറുപടി അത് ഒരു ഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു വെർഷനല്ല. പക്ഷെ അവർ പറയുന്നത് ഹൈവേയിൽ ഇങ്ങനെ നിരന്തരം പലയിടങ്ങളിലായി സിഗ്നൽ ലൈറ്റുകൾ അസാധ്യമാണ്, ആളുകൾക്ക് അത് അവിടെ ക്രോസിംഗ് അനുവദിക്കാതിരിക്കുക എന്നത് തന്നെയാണ് ഏറ്റവും ഹൈവേയിൽ അഭികാമ്യമായ കാര്യം എന്നതാണ്. പക്ഷേ ഇവിടെ ഇപ്പം ഇത്രയും അധികം ആളുകൾ പല ഇരുവശങ്ങളിൽ ആയി താമസിക്കുന്നു. ഇത് ഒരു വലിയ നഗരത്തിന് പുറത്ത് ഒരു വലിയ ജന ജീവിതമുള്ള ഒരു ഒരു മേഖലയായി മാറിയിരിക്കുന്നു. പ്രത്യേകിച്ച് നൈറ്റ് ലൈഫ്, രാത്രിയും പുലർച്ചെയും ഒക്കെ നമുക്ക് ഈ പ്രദേശത്ത് നല്ല തിരക്ക്, അല്ലെങ്കിൽ ആളുകൾ വഴിയാത്രക്കാരും കാൽനടക്കാരുമായി ഒക്കെ ഇങ്ങനെ വരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഈ ഈ ഹൈവേയിലേക്ക് മുറിച്ചു കടക്കാൻ നിരവധി വാഹനങ്ങൾ അങ്ങനെ തയ്യാറായി നിൽക്കുകയാണ്. അപ്പൊ ഇത് പുലർച്ചെയാകുമ്പോൾ ഈ ദൂരെ നിന്ന് അതിവേഗതയിൽ വരുന്ന, പ്രത്യേകിച്ച് ഈ ബൈക്ക് യാത്രക്കാർക്കാണ് ഒട്ടും നിയന്ത്രണമില്ലാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നത്. അവർ അതിവേഗതയിൽ വരുന്നു, ഒരു തൊണ്ണൂറ് കിലോമീറ്റർ സ്പീഡിലൊക്കെ രാത്രി. കാരണം മിക്കവാറും രാത്രി ഈ ഹൈവേ ഒഴിഞ്ഞു കിടക്കും. പക്ഷേ അവരപ്രതീക്ഷിതമായാണ് ഇവിടെ ഇങ്ങനെ ഒരു ക്രോസിംഗ് ഉണ്ടെന്നും ഇതുവഴി നിരന്തരം ആളുകൾ നടക്കുകയും അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വാഹനങ്ങളിൽ നീങ്ങുകയും ചെയ്യുന്നു എന്നവർക്ക് മനസ്സിലാകുന്നത്. അപ്പൊ ഇതൊക്കെ പലപ്പോഴും അധികൃതരുടെ, ടോം സൂചിപ്പിച്ച പോലെ അധികൃതരുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. നടപടികൾ ഉണ്ടാകും, അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യാം എന്നൊക്കെ പറയുമ്പോഴും ഇപ്പോഴും നമുക്ക് കാണുന്നത് പോലെ ഇത് തന്നെയാണ് സാഹചര്യം. വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കൃത്യതയില്ലാതെ, ആ ഒരു നിർദ്ദേശമില്ലാതെ അങ്ങനെ മുറിച്ചു കടക്കുന്ന ഒരു സാഹചര്യം, ഒരു ഡ്രൈവർ പല സ്ഥലത്തേക്ക് ശ്രദ്ധിക്കേണ്ട ഒരു സാഹചര്യം.
മനു, നമ്മുടെ ന്യൂസ് എയ്റ്റീന്റെ ആസ്ഥാനം ഇരിക്കുന്ന സ്ഥലം കൂടിയാണ് ഈ തമ്പുരാൻ മുക്കുന്ന ജംഗ്ഷൻ. നമ്മുടെ ഓഫീസിലെ നേരത്തെ മനു സൂചിപ്പിച്ചതുപോലെ ഹർഷ ഹർഷയെ പോലെ നിരവധി ആളുകൾ ഈ അപകടക്കെണിയുടെ ഇരകളായിട്ടുണ്ട്. ഹർഷ ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. ഈ ഒരു സംഭവം പല ന്യായവാദങ്ങളൊക്കെ അവർക്ക് ഉയർത്താൻ കഴിയും. ദേശീയപാത അതോറിറ്റിക്കൊക്കെ തുടർച്ചയായ സ്ഥലങ്ങളിൽ ഈ രീതിയിൽ സിഗ്നൽ ഘടിപ്പിക്കുന്നതിനൊക്കെ പ്രശ്നമുണ്ടെന്നൊക്കെ. പക്ഷേ ഈ ഒരു അപകടം ഒഴിവാക്കാൻ, തുടർച്ചയായി ഉണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കാൻ ഏത് രീതിയിലുള്ള ഒരു പരിഹാര മാർഗമാണ് വേണ്ടത്?
അല്ല, ഇതിപ്പോ നമുക്ക് ഈ ഹൈവേ ഹൈവേയിലെ ഗതാഗതം തടസ്സമില്ലാതെ പോകണം എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പൊ അങ്ങനെയെങ്കിൽ ഇതിന് ഏറ്റവും സാധ്യമായ ഒരു സ്ഥലത്ത് എവിടെയെങ്കിലും ഒരു അണ്ടർപാസോ ഓവർ ബ്രിഡ്ജോ അങ്ങനെ എന്തെങ്കിലും നിർമ്മിച്ച് നൽകാതിരുന്നാൽ ഇത് കൂടുതൽ അപകടങ്ങളിലേക്ക് വഴിവെക്കും എന്ന് ഉറപ്പാണ്. ഇപ്പൊ ഹർഷയ്ക്ക് കഴിഞ്ഞ ദിവസം അപകടം സംഭവിച്ചത് ഇപ്പൊ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ സ്ഥലത്ത് വെച്ചാണ്. ഹർഷ നമ്മുടെ ഈ ഈ റോഡിന് മറുവശത്താണ് താമസിക്കുന്നത്. ഹർഷ ഈ റോഡ് ക്രോസ് ചെയ്ത് ഇങ്ങോട്ടേക്ക് വരികയാണ്. അപ്പൊ ഇവിടെ സീബ്ര ലൈനൊക്കെ ഉണ്ട്, പക്ഷേ ഇത് ദൂരെ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ കഴിയില്ല. അവിടെ സ്പീഡ് ബമ്പറൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷേ അതുകൊണ്ടൊന്നും പ്രശ്നം തീരുന്നില്ല. ഹർഷ റോഡ് ക്രോസ് ചെയ്ത് സീബ്ര ലൈനിൽ സുരക്ഷിതയാണ് എന്ന് കരുതി റോഡ് ക്രോസ് ചെയ്ത് ഏതാണ്ട് റോഡ് ക്രോസ് ചെയ്ത് അവസാനം എത്തുമ്പോഴാണ് ഈ സൈഡിലൂടെ വരുന്ന ഈ ബൈക്ക് ഹർഷയെ ഇടിക്കുകയും ഹർഷ വളരെ ഗുരുതരമായ അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇതിന് മറുവശത്തും ഒരു സ്പീഡ് ബ്രേക്കറും അതുപോലെ ഒരു സീബ്ര ലൈൻ ക്രോസിംഗും ഉണ്ട്. അപ്പൊ അതിലും ലൂടെയും ആളുകൾ വരുന്നതൊന്നും സാധാരണഗതിയിൽ ഈ വാഹനങ്ങൾ ശ്രദ്ധിക്കാറില്ല, പെട്ടെന്ന് വെട്ടിക്കാൻ ശ്രമിക്കുന്നു. അതാണ് ഡിവൈഡറുകളിലേക്ക് ഇടിച്ചു കയറുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അപ്പോൾ ഇതൊരു ഹർഷയുടെയോ അല്ലെങ്കിൽ ഇന്ന് ഉണ്ടായ ഒരു അപകടത്തിന്റെയോ മാത്രം സംഭവമല്ല. ഇതിനു മുൻപ് ഇവിടെ തൊട്ടടുത്തൊരു സ്കൂളിലെ ഒരു ഒരു ജീവനക്കാരി ഇതുപോലെ സമാനമായ രീതിയിൽ വലിയ ഗുരുതരമായ പരിക്കുകൾ ഏറ്റ് ചികിത്സയിൽ തുടരുന്നു. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പും സമാനമായ അപകടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു നഗരത്തിന് പുറത്തുള്ള ഒരു സുപ്രധാനമായ കേന്ദ്രം എന്ന നിലയിൽ ഒട്ടനവധി ആളുകൾ വൈകുന്നേരങ്ങളിൽ രാത്രികളിൽ ഒക്കെ ജോലിയും മറ്റ് ആവശ്യങ്ങൾക്കുമായി വരുന്ന ഒരു പ്രദേശമെന്ന നിലയിൽ പലപ്പോഴും അത് അവരൊന്നും ഇവിടുത്തുകാരല്ല, അവർ ഇവിടെ വാടകയ്ക്കും മറ്റുമൊക്കെ താമസിച്ച് ഇവിടുത്തെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരാണ്. അതുപോലെ ഈ അപകടത്തിൽ പെടുന്ന വാഹനങ്ങളിലും ഇവിടുത്തുകാരല്ല, അവരും മറ്റെവിടുന്നെങ്കിലുമൊക്കെ യാത്ര ചെയ്ത് ഈ വഴി പോകുന്നവരാണ്. അപ്പോൾ സ്വാഭാവികമായും അവർക്ക് ഈ വാഹനങ്ങൾക്ക് ഇവിടുത്തെ ഒരു ക്രോസിങ്ങിനെ പറ്റി യാതൊരു ധാരണയില്ല. അതേസമയം ഇവിടെ താമസിക്കുന്നവർക്ക് ഇതല്ലാതെ മറ്റ് ഒരു മാർഗവുമില്ല. അപ്പൊ പല വശത്തു നിന്ന് വാഹനങ്ങൾ വരുന്ന ഒരു സാഹചര്യം എപ്പോഴും ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നു. അത് വലിയ അപകടങ്ങൾക്ക് ഇനിയെങ്കിലും അധികൃതർ ഇത് സംബന്ധിച്ച് അവരുടെ ഒരു ഒരു കണ്ണു തുറക്കേണ്ട ഒരു സാഹചര്യം ആയിരിക്കുന്നു. കാരണം മറ്റ് ഒരു പോംവഴിയുമില്ല എന്ന അവസ്ഥയായിരിക്കുന്നു. ഇതിൽ പലപ്പോഴും ഇരയാകുന്നത് കൂടുതലും സ്ത്രീകളാണ് എന്നൊരു വിവരം കൂടിയാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്.
തീർച്ചയായും മനു, എനിക്ക് തോന്നുന്നു ഈ കാര്യം ഒരുപക്ഷെ കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ മാത്രമായിരിക്കും ദേശീയപാത അധികൃതർ ഈ വിഷയത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കുള്ളൂ എന്ന് തോന്നുന്നു.
കേട്ടോ.
കാരണം ഇന്ന് രണ്ട് യുവാക്കളുടെ ജീവൻ അപകടത്തിൽപ്പെടുന്നു, രണ്ടുപേരുടെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം. ഹർഷയെ പോലെ നിരവധി ചെറുപ്പക്കാർ ഒരു വലിയ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ തുടരുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. പക്ഷേ ഇത് കോടതിയുടെ ശ്രദ്ധയിലേക്ക് ഈ കേസൊക്കെ വരണമെങ്കിൽ ഇത് നഷ്ടപരിഹാരം സംബന്ധിച്ച് പരാതിയുമായി ആരെങ്കിലൊക്കെ മുന്നോട്ട് പോകേണ്ടതല്ലേ? സാധാരണഗതിയിൽ ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ അപകടത്തിൽ പരിക്കേൽക്കുന്നവരോ അതല്ലെങ്കിൽ മരിക്കുന്നവരുടെ കുടുംബാംഗങ്ങളോ അവർക്ക് നഷ്ടപരിഹാര തുക ലഭിക്കും. വാഹനം ഇടിക്കുന്ന ആ വാഹനത്തിന്റെ ഉടമകളിൽ നിന്ന്, അതല്ലെങ്കിൽ ആ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് ലഭിക്കും. പക്ഷേ ഈ വിഷയത്തിൽ ഈ അപകടങ്ങൾക്കൊക്കെ കാരണമാകുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വീഴ്ച വരുത്തുന്നത് ദേശീയപാത അതോറിറ്റി തന്നെയാണ്. അവർ ഇത്തരം അപകടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നഷ്ടപരിഹാരം നൽകാൻ തയ്യാറാകാറുണ്ടോ? അതല്ലെങ്കിൽ ഇത്തരം കേസുകളുമായി ആരെങ്കിലും മുന്നോട്ട് പോയിട്ടുണ്ടോ മനു?
ഇല്ല, സ്വാഭാവികമായും ഇത് അപകടമുണ്ടാകുമ്പോൾ ആ വാഹന ഇൻഷുറൻസിൽ ഒതുങ്ങുന്നു എന്നതാണ് ഇതിൽ മറ്റൊരു ടോം സൂചിപ്പിച്ചതുപോലെ ഒരു പ്രശ്നങ്ങൾക്ക് കാരണം. ഇതിന് ഒരു ഇതിനെതിരെ ഒരു ജനകീയ മുന്നേറ്റം ഇവിടെ ഉണ്ടാകാത്തതിന്റെ ഒരു കാരണം പലപ്പോഴും ഇത് ഇവിടുന്ന് ഇവിടെ സ്ഥിരതാമസക്കാരല്ല, ഇവിടെ വാടകയ്ക്കും മറ്റും വന്ന് താമസിക്കുന്നവരായിരിക്കാം പല ആണ് പലപ്പോഴും ഈ അപകടങ്ങളിലൊക്കെ പെടുന്നത്. കാരണം അവർക്കാണ് ഈ വ്യത്യസ്ത സമയത്തുള്ള ഡ്യൂട്ടി ടൈമുകളും അങ്ങനെ ജോലി ആവശ്യങ്ങൾക്കായി പുറത്തു പോകേണ്ടി വരുന്ന സാഹചര്യം ഒക്കെ ഉള്ളത്. അതോടൊപ്പം തന്നെ ഇതിൽ നേരത്തെ നമുക്ക് ടൂ വീലർ അസോസിയേഷനുകളും അങ്ങനെയൊക്കെയുള്ള സംഘടനകൾ ഒക്കെ രംഗത്തുണ്ടായിരുന്നു. അതുപോലെ ഈ നാട്ടുകാരുടെ റെസിഡൻഷ്യൽ അസോസിയേഷനുകൾ പോലുള്ള സംഘടനകൾ ഈ വിഷയങ്ങൾ കുറച്ചുകൂടെ ഗൗരവമായി എടുക്കേണ്ടതിന്റെ ആവശ്യകതയിലേക്ക് ഇത് വിരൽ ചൂണ്ടുന്നു. ഏതായാലും ഈ അപകടങ്ങൾ തുടർച്ചയായി ഉണ്ടാകുന്നു എന്ന സാഹചര്യം ഇവിടുത്തെ ആ വാഹന ഓടിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഓട്ടോ ഡ്രൈവർമാർ, ടാക്സി ഡ്രൈവർമാർ, ഇവരുടെ എല്ലാം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ജനപ്രതിനിധികളോട് ഒരു ഇൻഫോർമലായി, അനൗപചാരികമായി അവർ ഇതൊക്കെ അറിയിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഇതിനൊരു ഒരു പരാതിക്കൊരു ഔപചാരിക സ്വഭാവം ഉണ്ടായാൽ മാത്രമേ ഈ പ്രശ്നത്തിനൊരു ശാശ്വത പരിഹാരം കാണാനാകൂ. അതിന് ഒരുപക്ഷെ സ്ട്രീറ്റ് ലൈറ്റുകൾ ഒരു വലിയ അളവ് വരെ അപകടങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും.
യെസ്
ഒപ്പം തന്നെ എന്തെങ്കിലും തരത്തിലുള്ള അണ്ടർപാസോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സൈൻ ബോർഡുകൾ കുറെ കൂടി ഇങ്ങനെ ഒരു തിരക്കേറിയ ഒരു ക്രോസിംഗ് മുന്നിലുണ്ട് എന്ന് കാണിക്കുന്ന ഒരു എന്തെങ്കിലും ഒരു സൈൻ ബോർഡോ നേരത്തെ തന്നെ നൽകുക. കാരണം ഇവിടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം നോക്കൂ, ഒരു ഡ്രൈവർക്ക് ഏത് ഭാഗത്തു നിന്നാണ് വണ്ടി വരുന്നത് എന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ പലയിടങ്ങളിൽ നിന്ന് വണ്ടി വരികയാണ്. ഒരു ദേശീയ ഒരു പ്രധാനപ്പെട്ട നമ്മുടെ സംസ്ഥാനത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ദേശീയ പാതയിലെ ഒരു ഒരു കേന്ദ്രമാണിത്. അപ്പോൾ ഇതിലാണ് വാഹനങ്ങൾ പലതരത്തിൽ അവിടെ പല കോണുകളിൽ നിന്ന് പലയിടത്തേക്ക് മുറിച്ചു കടക്കുന്ന രീതിയിൽ ഒക്കെ വരുന്നത്. അപ്പോൾ ഇതിനെതിരെ ഇതിന് വൈകുന്നേരങ്ങളിൽ ഇവിടെ പോലീസിനെ പലപ്പോഴും തുമ്പ സ്റ്റേഷനിൽ നിന്ന് ഡ്യൂട്ടിക്കിട്ട് അത് നിയന്ത്രിക്കാനൊക്കെയുള്ള ശ്രമം അവർ നടത്താറുണ്ട്. പക്ഷേ ഇതുപോലെ പുലർച്ചെ രണ്ട് മണി അല്ലെങ്കിൽ മൂന്ന് മണി നാല് മണി ആ സമയങ്ങളിൽ വളരെ ഒരു അപകടമുണ്ടാകുമ്പോൾ അതിനെ നിയന്ത്രിക്കാൻ പോലീസിനും കഴിയുന്നില്ല. കാരണം സ്വാഭാവികമായി ആ ഘട്ടങ്ങളിൽ ഇവിടെ ഒരു ട്രാഫിക് പോലീസിനെ നിയമിക്കുക എന്നത് അത്ര പ്രായോഗികമാണ്.
യെസ് വ്യക്തമാണ്. മനു ഭരത് സൂചിപ്പിച്ചതുപോലെ ശാശ്വതമായ പരിഹാരമാണ് ഈ വിഷയത്തിൽ വേണ്ടത്. സ്ട്രീറ്റ് ലൈറ്റുകൾ, അതല്ലെങ്കിൽ ഒരു ഓവർ ബ്രിഡ്ജ് അല്ലെങ്കിൽ അണ്ടർപാസ്, ഏതെങ്കിലും പരിഹാര മാർഗം, അപകടങ്ങൾ കുറയ്ക്കാൻ വേണ്ടി ഈ രീതിയിലുള്ള പരിഹാര മാർഗങ്ങൾ ആലോചിക്കുകയാണ് വേണ്ടത്. എന്തായാലും ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് അനുകൂലമായ തീരുമാനം, ഈ വാർത്തകളൊക്കെ ശ്രദ്ധയിൽപ്പെടുമ്പോൾ ഒരു അനുകൂലമായ തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.